ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവരാജ്യ വളർച്ചയ്ക്കായി ചെറുതും വലുതുമായ ശുശ്രൂഷകൾ ചെയ്യുന്നവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവിന്റെ പ്രചോദനമനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ഇടയ്ക്ക് ഒരു വ്യക്തി വിളിക്കാറുണ്ട്. ഒരു പ്രത്യേകമായ സ്ഥലത്തുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തി ഇങ്ങനെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെക്കും. അപ്പോൾ ഈ വ്യക്തി ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ഇരുന്ന് ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പോൾ കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ പറയും, എന്തോ ചെറിയൊരു പിരിയുടെ കുറവുണ്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും എന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം കുറച്ചാൾ കഴിഞ്ഞതിന് ശേഷം ഈ വ്യക്തി എന്നെ വിളിച്ചപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഞാനിപ്പോൾ മണിക്കൂർ മണിക്കൂറുകളോളം ഈശോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടെയുള്ളവർ പറയാൻ തുടങ്ങി, നേരത്തെ ചെറിയൊരു പിരിയുടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ മുഴുവട്ടായി എന്ന് തോന്നുന്നത് എന്നിങ്ങനെ കൂടെയുള്ളവർ പറയുവാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മളിൽ പലരും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദിവ്യകാരുണ്യ സന്നിധിയിൽ പോകുമ്പോൾ, എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ ജപമാല കരങ്ങളിൽ കൊണ്ടു നടക്കുമ്പോഴൊക്കെ പലരും പറയാറുണ്ട്, ഇതെന്തോ പ്രശ്നമുണ്ടായിട്ടാണ് തോന്നുന്നത്, കാരണം മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുള്ളവരാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്നിങ്ങനെ പലരും പറയാറുണ്ട്. കാരണം നമ്മൾ വിശുദ്ധ ബലിക്കൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ചിന്തിച്ചാ നമ്മൾ ചിന്തിച്ചാൽ മതി, ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ ചിലര് കരങ്ങൾ ഉയർത്തി ശബ്ദത്തോടുകൂടി ഇവർ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലുമ്പോൾ നമ്മളിൽ പലരും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. നം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ നേരത്തെ പണ്ട് ചിന്തിച്ചിട്ടുണ്ട്, ഈ വ്യക്തിക്ക് എന്തോ തകരാറുണ്ട്, അതുകൊണ്ടാണ് ഈ കരങ്ങൾ വിരിച്ചു പിടിച്ച് ഇത്രയും ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കാറുണ്ട്. അന്ന് ചിന്തിച്ച ആ എന്നെ കൊണ്ട് കർത്താവ് ഇപ്പോൾ ഇരുകരങ്ങൾ ഉയർത്തി സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുവാൻ പ്രേരണ തന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ കുടുംബത്തില്, നമ്മുടെ ഇടവകയില്, നമ്മുടെ രൂപതകളില് ഇതുപോലെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവരെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തരുത്. കാരണം കർത്താവ് പ്രചോദനം നൽകിയിട്ടാണ് ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അല്ല ശുശ്രൂഷകൾക്ക് വേണ്ടി ഇവരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ അവര് ഒരു പണിയില്ലാതെ ആ പ്രാർത്ഥനയായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്തൊക്കെ ഇങ്ങനെ പലരും ഇങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഒരു വ്യക്തി മറ്റൊരു ശുശ്രൂഷ പ്രാർത്ഥനയൊക്കെയായിട്ട് ആഗ്രഹ ശുശ്രൂഷയൊക്കെയായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ശുശ്രൂഷകൻ പ്രാർത്ഥിക്കുന്നത് ഈ കുടുംബത്തിന് വേണ്ടിയും ഈ കുറ്റപ്പെടുത്തുന്ന വ്യക്തിയുടെ മകൾക്ക് വേണ്ടിയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഈ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ഈ കുറ്റപ്പെടുത്തുന്ന വ്യക്തിയുടെ മകള് ഇറങ്ങിപ്പോയി മറ്റൊരു ചെറുപ്പക്കാരൻ്റെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോവുകയും കറങ്ങിയടിച്ച് നടക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് അറിയാം, ഇതെല്ലാം അറിയാം. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഈ അപ്പന് മാനസാന്തരം ഉണ്ടാകാനും ഈ മകള് നേർവഴിക്ക് വരാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അപ്പൻ എല്ലാ ദിവസവും കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഒരു ദിവസം ഈ പെൺകുട്ടി ഭവനത്തിലായിരിക്കുമ്പോൾ ഒന്ന് ഛർദ്ദിച്ചു, ഒരു തലകറക്കമൊക്കെ ഉണ്ടായി. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പച്ചമാങ്ങ കൊടുത്ത് നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ കല്യാണമൊന്നും കഴിയാതിരുന്നപ്പോൾ ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഇതുപോലെ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. അല്ലെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് ശുശ്രൂഷകൾക്കായിട്ടൊക്കെ ഇറങ്ങുന്ന വ്യക്തികളുണ്ട്. ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തുകയോ അവരെ പരിഹസിക്കുകയോ ചെയ്യരുത്. കാരണം ഇവരുടെയൊക്കെ പ്രാർത്ഥന വഴിയായിരിക്കും നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നത്. ഞാനിത് പറയുമ്പോൾ രണ്ടായിരത്തി ഒന്നില് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കച്ചില് ഭൂകമ്പമുണ്ടായി ആ സ്ഥലം മൊത്തം തകർന്നു പോയൊരു കാര്യം. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായില് ഒരു മഠത്തില് ഒരു കന്യാസ്ത്രീക്ക് ഈശോ ഒരു സന്ദേശം കൊടുത്തു. കോട്ടയം ജില്ല തകർന്നു പോവുകയാണ്, ഭൂമികുലുക്കമുണ്ടായി, ഇനി ശേഷം തകർന്നു പോകുമെന്ന് ഈ കന്യാസ്ത്രീക്ക് മെസ്സേജ് കൊടുത്തപ്പോൾ ഈ സിസ്റ്റർ കൂടെയുള്ളവരോട് പറഞ്ഞു, നമുക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ കൂടെയുള്ള കുറച്ചുപേരെ ഇതും ഇതൊക്കെ തള്ളിക്കളഞ്ഞു. എന്നാൽ ഈ സിസ്റ്റർ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സംഭവിച്ചത് കോട്ടയം ജില്ലയിൽ നിന്ന് മാറി ഗുജറാത്തിലെ ഈ കച്ചിലാണ് ഇത് സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ മഠങ്ങളിലും ദിവ്യകാരുണ്യ ചാപ്പലുകളിലും ഭവനങ്ങളിലുമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. കുറവുകളുള്ള ആൾക്കാരാണ്, എന്നാലും ഇവരെ ഒന്നും കുറ്റപ്പെടുത്തരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഹനമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങളുടെ പാലായില് പാലാ കുരിശുപള്ളിയിൽ നിന്ന് വെല്ലിച്ചമ്മല വരെ കാൽനടയായിട്ട് ജപമാലയൊക്കെ ചൊല്ലിപ്പോയി ആ വെല്ലിച്ചമ്മല ആ പാറക്കല്ലിന്മേൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാര് ഉണ്ട് ഈ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ളവരൊന്നും നമ്മൾ കുറ്റപ്പെടുത്തരുത്. കാരണം ഇവരുടെയൊക്കെ പ്രാർത്ഥന വഴിയാണ് നമ്മളൊക്കെ ഇപ്പോഴും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ കടന്നു വരുമ്പോഴും ദിവ്യകാരുണ്യ ചാപ്പലിലും അല്ലെ വെല്ലിച്ചമലയിലും ഏതെങ്കിലും പള്ളികളുടെയൊക്കെ മൂലയിലിരുന്നൊക്കെ ഇതുപോലെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഇവരുടെയൊക്കെ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്നും ജീവിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഓരോ വ്യക്തികളെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അല്ലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റി നിർത്തുമ്പോൾ അത് വൈദികരാകാം, സിസ്റ്റേഴ്സുമാരാകാം, അൽമായരാകാം. അവരെയൊന്നും കുറ്റപ്പെടുത്താതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ വിശുദ്ധിയിൽ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത് അനേകം ആത്മാക്കളെ നേടി സാത്താന്റെ രാജ്യം തകർത്ത് ദൈവരാജ്യം വളർത്തുവാൻ വേണ്ടി അവരെ ഉപകരണമാക്കുമ്പോൾ ഈശോയ്ക്ക് നന്ദി പറയാം.
സാമുവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഏഴാം വാക്യം, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഒന്ന് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യം, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒത്തിരി കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കാം, പക്ഷേ കർത്താവ് ഇവരുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലായിരിക്കുന്നവര്, ഇടവകയിലായിരിക്കുന്നവര്, അല്ലെ പല സ്ഥലങ്ങളിലെ പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കുന്നവരൊക്കെ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ കൃപാവരങ്ങളാൽ നിറഞ്ഞ ഈ കാലഘട്ടത്തില് പൈശാചിക ശക്തികളെ ശക്തി പ്രാപിക്കുമ്പോൾ അവയെ തകർത്തുകൊണ്ട് ദൈവരാജ്യത്തെ വളർത്തുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.